ഏഴു വർണ്ണങ്ങളുള്ള മഴവില്ലാണ് കുടുംബം. ആ വർണ്ണങ്ങൾക്ക് തിളക്കമേകാൻ വെന്തുരുകുന്ന സൂര്യനാണ് അച്ഛൻ. ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. അപ്പം ഇന്നത്തെ എൻ്റെ ചെറിയൊരു സംഭാഷണം നമ്മുടെയൊക്കെ സൂര്യനായി വെന്തുരുകുന്ന അച്ഛനെക്കുറിച്ചാണ്. അപ്പം എന്തെല്ലാം പ്രവർത്തനങ്ങളാണല്ലേ നമ്മളെ ഓരോരുത്തർക്കും വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനമ്മമാർ ചെയ്യുന്നത്. അപ്പം അമ്മ ചെയ്യുന്ന ഉത്തരവാദിത്തത്തെക്കാട്ടിയും ഒരു പടി മുന്നിലാണ് അച്ഛൻ്റെ പ്രയത്നം. അതാരും എന്താ ചെയ്യാറില്ല, വിലമതിക്കാതെ ഒരുപാട് പേര്, ആരും എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് പേര് അത് കാണാതെ പോകുന്നുണ്ട്. അപ്പം ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കുമുള്ള ആഹാരം, മക്കളുടെ വിദ്യാഭ്യാസം, പിന്നെ അവരുടെ വിവാഹങ്ങൾ, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക്, കുഞ്ഞുമക്കൾക്ക്, ഇങ്ങനെ ഇങ്ങനെ ഒരച്ഛൻ്റെ കർമ്മങ്ങൾ തീരുന്നതേയില്ല. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ റെസ്റ്റില്ലാതെ അവർ പണി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ആദ്യം മക്കൾക്ക് വേണ്ടിയിട്ടെങ്കിലും പിന്നെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഒരു അച്ഛൻ്റെ പ്രയത്നത്തെ നമുക്ക് അങ്ങനെ നമ്മുടെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർ റെസ്റ്റ് എടുത്ത് വീട്ടിൽ പെൻഷനാകുമ്പോൾ പിന്നെ റെസ്റ്റ് എടുത്തിരിക്കുന്നതുണ്ടാവാം. എന്നാലും പിന്നീടും അവരെന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികൾ നോക്കും. പക്ഷേ കൂലിപ്പണിക്കാരായ ഒക്കെ കൂലിപ്പണിയാണ്. അപ്പം അച്ഛനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട്, കാരണം എൻ്റെ കുഞ്ഞുനാൾ മുതലേ കഷ്ടപ്പെടുന്നതാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെയൊക്കെ നല്ല രീതിയിൽ വളർത്തി പഠിപ്പിച്ചു, വിവാഹങ്ങൾ ആയി. അപ്പം അതിനൊക്കെ പിന്നെ അത് കഴിഞ്ഞിട്ടും ഞങ്ങളെ ഒരുപാട് സഹായിച്ചു കേട്ടോ, ഒരുപാട് ഒരുപാട് സഹായിച്ചു. ഇപ്പോഴും ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അത് നമ്മുടെ ഓരോരുത്തരുടെയും സാഹചര്യങ്ങളാണ് അതൊക്കെ. ഞങ്ങൾക്ക് ഒരുപാട് തവണ ബുദ്ധിമുട്ടുള്ള സമയങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് തവണ. അപ്പോഴൊക്കെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സാമ്പത്തികപരമായിട്ട് ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴും അതിനൊന്നും ഒരു കുറവില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അതൊക്കെ സഹായിക്കുന്നത് അച്ഛനാണ്. അപ്പം അത് എല്ലാവർക്കും അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ഉപകാരങ്ങൾ ചെയ്താൽ നമ്മളത് എപ്പോഴും നമ്മുടെ മനസ്സിലത് എന്ത് ചെയ്യണം, അത് നന്മയോടെ അല്ലെങ്കിൽ നന്ദിയോടെ നമ്മളതെപ്പോഴും ഓർമ്മിച്ചുകൊണ്ടേയിരിക്കണം. നമുക്കൊരു മുട്ടായിയാണ് ആരെങ്കിലും തന്നാൽ പോലും നമുക്കത് എപ്പോഴും ഒരു ഓർമ്മയുണ്ടാകണം. പ്രത്യേകിച്ച് നമ്മളെ പാരൻസ് നമുക്ക് എന്ത് ചെയ്താലും നമ്മൾ അവരുടെ അടുത്ത് കടപ്പെട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഒരു പ്രായം കഴിഞ്ഞാൽ നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് നമ്മൾ ഓരോ കുടുംബങ്ങളായി കഴിഞ്ഞാൽ നമ്മളല്ലേ പാരൻസിനെ കെയർ ചെയ്യേണ്ടത്. അങ്ങനെ തന്നെയാണ് നമ്മളാണ് കെയർ ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ കുറച്ച് ഇങ്ങനെയുള്ള ക്യാഷിൻ്റെയൊക്കെ ആവശ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞങ്ങൾക്ക് സഹായിക്കാൻ എൻ്റെ അച്ഛൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്നും എന്നും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്കത് തുറന്നു പറയാൻ യാതൊരു മടിയില്ല കേട്ടോ. എൻ്റെ അച്ഛൻ എനിക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ അല്ലെങ്കിൽ ചെയ്ത ഉപകാരങ്ങളൊന്നും തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. കാരണം എപ്പോഴും ഞങ്ങൾക്ക് താങ്ങായി ഉണ്ടായിരുന്നത് എൻ്റെ അച്ഛനും അമ്മയുമാണ്. ഞാൻ അമ്മയെ ഒഴിവാക്കിയതല്ല, എൻ്റെ അച്ഛനും അമ്മയുമാണ്. അപ്പോൾ അച്ഛനാണല്ലോ നമുക്ക് പൈസ ഉണ്ടാക്കുന്നതും, അല്ലെങ്കിൽ അച്ഛനാണ് പൈസകൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നതും. അതുകൊണ്ടാണ് അച്ഛനാണ് എന്ന് ഞാൻ തുറന്നു പറഞ്ഞത്. അപ്പോൾ അച്ഛനും അമ്മയുമാണ് ഞങ്ങൾക്ക് എന്നും കൂട്ടായി നിന്നിട്ടുള്ളത്. ഇന്നും അങ്ങനെയാണ്. സാമ്പത്തികപരമായിട്ട് മാത്രമല്ല, ഒരു എന്താ ഇവിടെ നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ നിന്ന് മെൻ്റൽ പരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഒറ്റപ്പെടുത്തിയ ഒരുപാട് ഒരുപാട് ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഞങ്ങൾ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിലൊക്കെ കൂട്ടായി നിൽക്കാനും ഒരു സപ്പോർട്ട് തരാനും ഒക്കെ ഉള്ളത് എൻ്റെ അച്ഛനും അമ്മയും മാത്രമാണ്. ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്ന് അത്ര വലിയ സപ്പോർട്ടൊന്നുമില്ല. കാരണം എല്ലാ ബന്ധുക്കളുമായിട്ടൊക്കെ അത്ര ഇതിലല്ല. എന്ന് വെച്ചാൽ ഹസ്ബൻഡിന് രണ്ട് സഹോദരിമാരുണ്ട്, അവരുമായിട്ട് യാതൊരു പ്രശ്നവുമില്ല. അവർ എല്ലാത്തിനും സപ്പോർട്ടാണ് കേട്ടോ ഞങ്ങൾക്ക്. അപ്പം ബാക്കിയുള്ള റിലേറ്റീവ്സ് ഹസ്ബൻഡുമായിട്ട് ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ എന്താ ഇനി വരും വീഡിയോകളിൽ ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയാം. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ്. അങ്ങനെ അതൊക്കെ ഓർമ്മിക്കുമ്പോൾ തന്നെ ഞാൻ മെൻ്റലായിട്ട് ഒരു മെൻ്റലി ഡിപ്രഷൻ എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം അത് ഞാൻ ഓർമ്മിച്ചപ്പോഴേ എനിക്കൊരു വിഷമം ഉണ്ടായിട്ടുണ്ട്, വിഷമം തോന്നുകയാണ്. അപ്പോൾ ഓർമ്മിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഓർമ്മിക്കണ്ട എന്ന് വിചാരിച്ച് കളയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഹസ്ബൻഡിൻ്റെ രണ്ട് സഹോദരിമാരുണ്ട്, അവർ നല്ല സപ്പോർട്ടാണ്. അവർ ജോലികളൊക്കെ ആയി ഇവിടെയല്ല, ഒരുപാട് ദൂരെയാണ്. അപ്പം അവർ ഫോൺ വഴിയുള്ള ബന്ധങ്ങളേ ഉള്ളൂ. നമ്മൾ ക്രിസ്മസിന് മാത്രമേ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടുകയുള്ളൂ. അല്ലാതെ വീഡിയോ കോളിൽ അവർക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അവർ വിളിക്കാറുണ്ട്, നമ്മൾ അറ്റൻഡ് ചെയ്ത് അങ്ങനെയുള്ള ഫോൺ വഴിയുള്ള സപ്പോർട്ട് എല്ലാം ഉണ്ട്. അങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ അച്ഛൻ അമ്മ എന്ന് പറയുന്നത് എനിക്ക് ജീവൻ തന്നെയാണ്. അപ്പോൾ അവർ കഴിഞ്ഞിട്ടേ എനിക്ക് ബാക്കി എല്ലാം ഉള്ളൂ. ചിലപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വരെ പറയാറുണ്ട് കേട്ടോ, നിനക്ക് നിൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞാൽ മാത്രമേ നിനക്ക് സന്തോഷമാവുള്ളൂ, അല്ലെങ്കിൽ നീ അത് എന്താ പറയുക, നിനക്കത് വിശ്വാസമുള്ളൂ എന്ന്. അങ്ങനെയാണ് ഞാൻ. എനിക്ക് അത്രയും വിശ്വാസമാണ് എൻ്റെ അച്ഛനും അമ്മയും. എനിക്ക് വേറെ ആരെയും ലോകത്ത് വിശ്വാസമില്ല. എൻ്റെ അച്ഛനും അമ്മയാണ് എനിക്ക് വിശ്വാസം. ഇപ്പം നമുക്ക് എന്തിനും നമ്മളെ ധൈര്യത്തോടെ നമുക്ക് വിളിച്ച് അഭിപ്രായം ചോദിക്കാനും നമ്മുടെ സങ്കടങ്ങൾ തുറന്നു പറയാനും പറ്റുന്നത് അവർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരിക്കലും നമ്മളെ പാരൻസിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വേദനിപ്പിക്കാൻ പാടില്ല. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് എൻ്റെ ഫാമിലിയെക്കുറിച്ച്. എൻ്റെ അച്ഛനും അമ്മയും കൊണ്ട് ട്രിപ്പുകൾ പോകുന്നത്, അവർക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ടാവില്ലേ, പക്ഷെ ഒന്നും തുറന്ന് പറയാറില്ല കേട്ടോ. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ഫ്ലൈറ്റിൽ കയറണമെന്നുള്ള ആഗ്രഹമുണ്ട്, പിന്നെ ഇതിൽ ട്രെയിനിൽ പോകണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഞാനും ട്രെയിനിൽ കയറിയിട്ടില്ല കേട്ടോ, സത്യം. ഞാനും ട്രെയിനിൽ കയറിയിട്ടില്ല.
അതുപോലെ തന്നെ അവർക്കും ട്രെയിനിൽ കയറണം എന്നുള്ളതൊക്കെ ആഗ്രഹങ്ങളുണ്ട്, ഫ്ലൈറ്റിൽ കൊണ്ടുപോകണം. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്നെങ്കിലും ദൈവം എന്നെ അതിന് സഹായിക്കട്ടെ, അവരെ കൊണ്ടുപോകാൻ, അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാനൊക്കെ എന്നെക്കൊണ്ടത് സാധിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. അതുപോലെ തന്നെ എന്നെങ്കിലും എനിക്ക് സാധിക്കുന്ന സമയത്ത് ആദ്യം ഞാൻ ഫാമിലി ഫുള്ളായിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോകണമെന്നാണ് എൻ്റെ ഒരു ആശ. പക്ഷേ ഇങ്ങനെ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് നടക്കില്ലെന്നാണ് പറയുന്നത്. എന്തായാലും എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ തുറന്ന് പറയുന്നത് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ അച്ഛനും അമ്മ ഹസ്ബൻഡ് ഇങ്ങനെ പോയിട്ട് അല്ലാതെ വേറെ പുറത്തുനിന്ന് പറയുന്നത് നിങ്ങളുമായിട്ടാണ്. ഇപ്പം എനിക്ക് ഫുൾ സപ്പോർട്ട് നിങ്ങളാണ്, ഇങ്ങനെ എൻ്റെ ഫാമിലിയാണ്. ഇപ്പം നിങ്ങളും എൻ്റെ ഫാമിലിയാണ്, ഫാമിലി മെമ്പേഴ്സാണ്. അപ്പം ഞാൻ ധൈര്യത്തോടെ നിങ്ങളടുത്ത് ഓരോ കാര്യവും തുറന്ന് പറയുകയാണ്. അപ്പോൾ എല്ലാവരും പാരൻസുള്ള എല്ലാവരും അച്ഛൻ അമ്മ എന്ന് പറയുന്ന ആ ഒരു ബന്ധത്തെ വളരെ പവിത്രമായിട്ട് കരുതുക. അവരെ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ നമ്മളവരെ വേദനിപ്പിക്കാതെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ അവരാണ് നമ്മുടെ എല്ലാം നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നമ്മുടെ എല്ലാമാണ് പാരൻസ്. അപ്പം പാരൻസിനെ മിസ് ചെയ്യാതെ എല്ലാവരും നല്ല സന്തോഷമായിട്ടിരിക്കുക. വല്ലപ്പോഴും അവസരങ്ങൾ കിട്ടുമ്പോൾ അവരുമായിട്ടൊക്കെ ഒന്ന് ഒത്തുകൂടുക. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അതിന് നമ്മളൊരു അവസരം കണ്ടെത്തണം. പാരൻസിനെ കൃത്യമായിട്ട് പോയി കണ്ട് അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവരെ കെയർ ചെയ്യുക. തങ്ങളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ സ്വന്തം ആവശ്യങ്ങളൊന്നും നിറവേറ്റാതെ, ഒരു നല്ല ഡ്രസ്സ് വാങ്ങിക്കാതെ, അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ആഹാരം വാങ്ങി കഴിക്കാതെ എത്രയോ അച്ഛൻ എന്ത് ചെയ്യുന്നു, അവരുടെ വീട്ടിലെ മക്കൾക്ക് നല്ല രീതിയിലുള്ള ആഹാരങ്ങൾ വാങ്ങിക്കൊടുക്കുകയും അല്ലെങ്കിൽ നല്ല നല്ല ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കുകയും അങ്ങനെയൊക്കെ എന്തുമാത്രം ത്യാഗങ്ങളാണ് ഓരോ രക്ഷിതാക്കളും ചെയ്ത് മക്കളെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ വളർന്ന് ഓരോ നല്ല പൊസിഷനിലെത്തി നല്ല നല്ല ജോലികളിലൊക്കെ എത്തുമ്പോൾ എന്ത് ചെയ്യും, കുറേ ആൾക്കാർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഒരുപാട് ആൾക്കാർ അവരുടെ സൗകര്യപ്രദം അവരുടെ എന്താ ലൈഫിൽ ബാക്കി അവരൊരു ബുദ്ധിമുട്ട് പോലെ തോന്നിയിട്ട് എന്ത് ചെയ്യാറുണ്ട്, വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് ഒരുപാട് അത് നമുക്ക് പാപം കിട്ടുന്ന ഒരു കർമ്മമാണത്. നമ്മൾ ചെയ്യുന്ന വളരെ വലിയൊരു ദ്രോഹമാണ് നമ്മുടെ രക്ഷിതാക്കളോട്. നമുക്ക് ചിലപ്പോൾ നമ്മൾ എത്ര സാമ്പത്തികമായിട്ടില്ലാത്തവരാകട്ടെ, അപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ട്, അതായത് അവർക്ക് സ്വന്തമായി നിന്ന് സ്വന്തം കാര്യം നോക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ കഞ്ഞിയാണ് കൊടുക്കാനുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഒരു നേരത്തെ രണ്ട് നേരത്തെ ഭക്ഷണമാണ് നമുക്ക് കഴിക്കാനുള്ളത് എങ്കിൽ നമ്മൾ പാരൻസുമായിട്ട് ഷെയർ ചെയ്ത് കഴിക്കുക. അത്രയാണ്, അതാ ഞാൻ പറയുന്നത്. അപ്പം നമ്മളെ നല്ല കാലത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവരെ ഒഴിവാക്കാനേ പാടില്ല. അവരുടെ നല്ല കാലത്ത് അവരുടെ നല്ല കാലം അല്ലെങ്കിൽ നല്ല യൗവനം അവർ കളഞ്ഞിട്ടാണ് നമ്മളെ ഈ രീതിയിൽ വളർത്തിയെടുത്തത്.
അപ്പോൾ അവരെന്ത് ചെയ്യണം? അവരുടെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ, എന്തെല്ലാം ആഗ്രഹങ്ങളുണ്ടാകും അവർക്ക്. അപ്പോൾ അതെല്ലാം കളഞ്ഞിട്ടായിരിക്കും അവർ നമുക്ക് വേണ്ടിയിട്ട് ജീവിച്ചത്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പാരൻസിനെ, അങ്ങനെയുള്ള എന്നല്ല എല്ലാ പാരൻസിനെയും, ചിലപ്പോൾ നമുക്കൊരു ഉപകാരവും ചെയ്യാത്തവരായിരിക്കാം, ചിലപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഉപകാരം ചെയ്തവരായിരിക്കാം. ആരായാലും നമുക്ക് പാരൻസാണ്, നമ്മുടെ അച്ഛൻ അമ്മയാണ്. നമുക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന, നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പറ്റുന്ന ആ അച്ഛൻ അമ്മ, ആ ഒരു ബന്ധം വളരെ പവിത്രമായതാണ്. അതിനെ നമ്മൾ കൈവിടാൻ പാടില്ല, തണലുമായിരിക്കണം. അപ്പം നമുക്ക് പറ്റാത്ത സാഹചര്യങ്ങളാണെങ്കിൽ നമുക്ക് സാമ്പത്തികപരമായിട്ടും നമ്മൾ പിറകിലോട്ടാണെങ്കിലും നമുക്ക് സ്നേഹം കൊടുക്കാമല്ലോ. നമുക്ക് സാമ്പത്തികപരമായിട്ടല്ലേ അവരെ സഹായിക്കാൻ പറ്റാത്തുള്ളൂ, പക്ഷെ നമുക്ക് സ്നേഹം കൊടുക്കാമല്ലോ. സ്നേഹം കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യണം? അവരെ കെയർ ചെയ്യണം. നമുക്ക് ഒന്ന് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ദുഃഖിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. ഒരുപക്ഷെ നമ്മളങ്ങ് മിസ്സായിപ്പോയി, അവർക്ക് പിന്നെ അവരുടെ ആ ജീവിതത്തിൽ എന്തുണ്ടാവും ഒരു ആശ്വാസം. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മളെ പാരൻസിനെ നമ്മൾ അത്രയും കെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും അങ്ങനെ ആയിരിക്കണം. ഒരിക്കലും നമ്മുടെ പാരൻസിനെ കൊണ്ടുവന്ന് വൃദ്ധസദനത്തിൽ ആക്കരുത്. നമ്മൾ കൂടെ നിർത്തി, നമ്മുടെ മക്കളെ കൂടെ നിർത്തി അവരെ നമ്മൾ സ്നേഹിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ ഈ സ്നേഹമാണ് നാളെ നമ്മുടെ മക്കളിലൂടെ നമുക്ക് തിരിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും രക്ഷിതാക്കളുടെ അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണെങ്കിലും നമ്മളെക്കൊണ്ട് സാധിക്കും. ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമ്മളെക്കൊണ്ട് സാധിക്കുമല്ലോ. അപ്പോൾ ആ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് നമ്മൾ അവരെ ഹാപ്പിയാക്കുക. അപ്പം നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് അവരും ഹാപ്പി. പക്ഷേ സ്നേഹിക്കുക എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാം വാരിക്കോരി നമ്മളെ കൊണ്ട് കൊടുക്കാൻ ഇല്ല എങ്കിൽ അതങ്ങനെ അവർ അഡ്ജസ്റ്റ് ആയിക്കോളും. അതിൽ ദൈവപാപം നമുക്ക് കിട്ടില്ല. പക്ഷേ നമ്മൾ ഉണ്ടായിട്ടും നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യാതിരിക്കുകയോ തിരിഞ്ഞു നോക്കാതിരിക്കുകയോ ചെയ്യുന്നത് വളരെ വലിയ പാപമാണ്. അങ്ങനെയൊന്നും ആരും ചെയ്യരുത്. അപ്പോൾ എല്ലാവരും മാതാപിതാക്കളെ നല്ലോണം സ്നേഹിച്ച് കെയർ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. അപ്പോൾ ആ വെന്തുരുകുന്ന സൂര്യന് ഒരു താങ്ങായി കൂടെ നിർത്തണം. ഓക്കെ, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.